നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തത്സുകയുടെ പ്രവചനത്തിന് ശേഷം ലോകത്തിന്റെ വിവിധ വിവിധ ഇടങ്ങളിൽ പലതരത്തിലുള്ള സംഭവ വികാസം നടന്നാലും അത് വലിയ വാർത്തയായി തന്നെയാണ് മാറുന്നത്. ഇപ്പോഴിതാ ജപ്പാനിലെ ഷിൻമോണ്ടേക് അഗ്നിപർവ്വതത്തിന് പിന്നാലെ കിഴക്കൻ ഇന്തോനേഷ്യയിലെ ലെവോട്ടോബി ലാഖി ലാഖി അഗ്നിപർവ്വതവും സജീവമായി. ആകാശത്ത് ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരമുള്ള അഗ്നിപർവ്വതത്തിൽ നിന്നുമുള്ള ചാരം തെറിച്ചെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ന് പകൽ പതിനൊന്ന് അഞ്ചോടുകൂടിയാണ് അഗ്നിപർവ്വതം സജീവമായതെന്ന് അഗ്നിപർവ്വത ശാസ്ത്ര ഏജൻസിയുടെ അറിയിപ്പിൽ പറയുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഇതുവരെ ആൾനാശം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ബാലിയിലേക്കും തിരിച്ചുമുള്ള ഡസൻ കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിനോദസഞ്ചാര ദ്വീപായ ഫ്ലോറസിലാണ് ഈ ലെവോട്ടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തുവന്ന ചാരം ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ ദൂരത്തേക്ക് പരന്ന് കിടക്കുന്നുമുണ്ട്. മഴക്കാലമായതിനാൽ കനത്ത മഴ പ്രദേശത്ത് പെയ്യുകയാണെങ്കിൽ അത് ലാഹർ പ്രളയത്തിന്, അതായത് അഗ്നിപർവ്വതത്തിൽ നിന്നും പുറത്തു വരുന്ന ചാരവും ചെളിയും മറ്റ് അവശിഷ്ടങ്ങളും ചേർന്ന പ്രളയം കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ലെവോട്ടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം വളരെ ഉയർന്ന നിലയിലാണ് സജീവമായിരിക്കുന്നതെന്നും തുടരെ തുടരെയുള്ള സ്ഫോടനങ്ങൾക്കും തുടർച്ചയായ ഭൂചലനങ്ങളും ഇതിന്റെ സൂചനയാണെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അഗ്നിപർവ്വതത്തിന്റെ ആറ് കിലോമീറ്റർ പരിധിയിലുള്ളവരോട് മാറി താമസിക്കാനും അതുപോലെ തന്നെ മാസ്കുകൾ ധരിച്ച് മാത്രം പുറത്തിറങ്ങാനും അധികൃതർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ലെവോട്ടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പലതവണ പൊട്ടിത്തെറിച്ചിരുന്നു. ഈ അപകടത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാനും നിർബന്ധിതരായിരുന്നു. ഇന്തോനേഷ്യയിൽ ഭാഷയിൽ പുരുഷൻ എന്നർത്ഥം വരുന്ന ലാക്കി ലാക്കി ഒരു ഇരട്ട അഗ്നിപർവ്വതമാണ്. ലാക്കി ലാക്കിക്ക് ചേർന്നുള്ള അഗ്നിപർവ്വതത്തിന്റെ പേര് പെരുംപുവാൻ എന്നാണ്. ഈ വാക്കിന് സ്ത്രീ എന്നാണ് ഇന്തോനേഷ്യൻ ഭാഷയിൽ അർത്ഥം. പസഫിക് സമുദ്രത്തിലെ അഗ്നിവളയ, അതായത് റിംഗ് ഓഫ് ഫയർ പ്രദേശത്താണ് ദ്വീപ സമൂഹമായ ഇന്തോനേഷ്യയുടെ സ്ഥാനം. നിരന്തരം ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും സജീവമായ പ്രദേശമാണ് റിംഗ് ഓഫ് ഫയർ എന്ന് അറിയപ്പെടുന്നത്. റിംഗ് ഓഫ് ഫയറിൽ പെടുന്നതിനാൽ തന്നെയാണ് ജപ്പാനിലും അടിക്കടി ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്, ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ഏകദേശം ആയിരത്തിനടുപ്പിച്ച ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളും അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഷിൻമോണ്ടെ അഗ്നിപർവ്വതത്തിൽ ഇപ്പോഴും അഗ്നിപർവ്വതത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ചാരവും പൊടിക്കാറ്റും ഒക്കെ തന്നെ പടരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ലാക്കി ലാക്കിയും ഇപ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ സജീവമായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ജനങ്ങളോട് ജാഗ്രത നിർദ്ദേശം നൽകി എത്രയും പെട്ടെന്ന് തന്നെ പലയിടങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.